ഈ ചാമ്പങ്ങന്റെ ഇത് കേട്ടാ, ഞാൻ പറിക്കട്ടെ എന്ന് ചോദിച്ചു. രണ്ടു മൂന്നെണ്ണം പറിച്ചോന്ന് പറഞ്ഞു. രണ്ടെണ്ണം പറിക്കട്ടെ എന്ന് ചോദിച്ചത്. മുടിയായിരിക്കാം. അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥയാണ് ഖത്തറിൽ. ചെറിയ മഴയെല്ലാം പെയ്തു. കുറേ സ്ഥലത്ത് മഴ നല്ലോണം പെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ. കാരണം ഖത്തറിൽ അങ്ങനെയാണ്, ഒരു സ്ഥലത്ത് നല്ല മഴ പെയ്യുമ്പോൾ അര കിലോമീറ്റർ അപ്പുറം മഴയേ ഉണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥ. അന്നേരം മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ മഴ വരണേന്ന് ചില സമയത്ത് പ്രാർത്ഥിക്കും. കാരണം വർക്കില്ലാത്ത സമയമാകുമ്പോൾ മഴ വരണേന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം മഴ ഉണ്ടായാലല്ലേ ചിലപ്പോൾ ഡിഷെല്ലാം കംപ്ലൈൻ്റ് ആവും, കുറച്ച് പഴയ വർക്കെല്ലാം കിട്ടും. അതുകൊണ്ട് ഡിഷ് അങ്ങനെ കംപ്ലൈൻ്റ് ആക്കുന്നില്ല. എന്തായാലും ഇന്ന് ഇപ്പോൾ ഒരു വർക്കിന് പോയെന്ന്. അന്നേരം വർക്കിൻ്റെ ഒരു വീഡിയോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ച് അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്തായാലും നമുക്കൊരു വർക്കിന് പോവാം. അവിടെ ഒരു വർക്കിന് ഒരു പെണ്ണുങ്ങൾ വിളിച്ചിട്ടുണ്ട്, നോക്കാം എന്താണ് വർക്കെന്ന്. ബനിയാജറിലാണ് എൻ്റെ വർക്ക്, ബനിയാജറിലേക്കാണ് ഞാൻ പോകുന്നത്. നോക്കാം. നല്ല തണുത്ത കാറ്റ്, എവിടെയോ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് എവിടെ കയറിയിട്ട് ഒരു ചായയും കുടിച്ച് പോകുന്ന വെച്ച് അവിടെ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. സാൻഡ്വിച്ചും ചായയും കുടിച്ചിട്ട് നമുക്ക് വർക്കിന് പോവാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. കോട്ട് വണ്ടി തന്നെ ഉള്ളതുകൊണ്ട് ഭാഗ്യം. കുഴപ്പമില്ല, അടിപൊളി സാൻഡ്വിച്ച്. ഇനി സാൻഡ്വിച്ചും ചായയും കുടിച്ചിട്ട് നേരെ പണിക്കുക. ഇന്നലെ നല്ല ചൂടായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു ഇന്നലെ രാവിലെ അല്ലോ. ഇന്നിപ്പം നല്ല കാലാവസ്ഥ. സൗദിയിലെല്ലാം നല്ല മഴ പെയ്തിരുന്നു തോന്നുന്നു എവിടെയല്ലോ സ്ഥലത്ത്. ആലിപ്പഴം വീണെന്നെല്ലാം മറ്റേ വീഡിയോ എല്ലാം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന വീട്ടിലേക്കെത്തി. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ വർക്ക്. നോക്കാം എങ്ങനെയുണ്ട്. ഇവിടെ കുറേ കാലം മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് എന്തോ ഒരു പ്രശ്നമായിനാ. നമ്മളെ വർക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ നമ്മൾ ടിക്ടോക്കിൽ കുറച്ച് വീഡിയോസെല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ ഈ പാർട്സിനെ കുറിച്ച്, വണ്ടികളെ. അന്നേരം അതിൻ്റെ ഓരോരോ ആൾക്കാർ വിളിച്ച് പറയുമ്പോൾ ദാ അവർക്കെല്ലാം എടുത്ത് കൊണ്ടുവന്ന് വാങ്ങിച്ചു വെച്ച സാധനമാണ് ഇതെല്ലാം, അവർക്ക് എനിക്ക് കൊടുക്കണം. ചില്ലറ പൈസ കിട്ടും കേട്ടാ. പുറത്ത് നമ്മളെ സാധനങ്ങൾ എന്താ പ്രശ്നം നോക്കാം. പ്രശ്നം നോക്കി നമുക്ക് പണിയെടുക്കാം. ഓ, അപ്പോൾ വീട്ടിൻ്റെ മുകളിലെത്തി. ഡിഷിന് കംപ്ലൈൻ്റ് ഉണ്ട്. താഴെ പിന്നെ വീഡിയോ എടുക്കായിട്ടാണ് കേട്ടാ. പിന്നെ അവരെ ഇത് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അല്ല, ഇതാ ഡിഷ്. എന്തെന്നാ ഇത്, കുറേ കാലം മുമ്പ് വന്നതാണ്. ഈ ഡിഷ് തിരിഞ്ഞു പോയിട്ടുണ്ട്. ആ ഡിഷ് തിരിഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ചാനലെല്ലാം വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം സെറ്റാക്കി കൊടുക്കണം. വീട്ടിൻ്റെ മുകളിൽ നോക്കിയേ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ട് ഇവർ കൂടുതൽ സാധനങ്ങൾ ഇവർ മുകളിലേക്കാണ് കൊണ്ടിടുക എല്ലാം. എന്നിട്ട് ഇവിടുന്ന് ദ്രവിച്ചു പോകും.
അടിപൊളി, നമ്മൾ പണിയെടുക്കട്ടെ. നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല മഴക്കാറെല്ലാം അങ്ങോട്ട് മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു ആ ഭാഗത്ത്. നോക്കാം. അപ്പം ഞാൻ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. താഴെല്ലാം ക്ലിയർ ആവുന്നതായിരിക്കാം, മുകളിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം പഴയ ഡിഷാണ്, എല്ലാം സെറ്റാക്കി. പഴയ പുതിയ വീടെടുക്കുന്ന സമയത്ത് കണക്ട് ചെയ്തതാണ് കേട്ടോ. അന്നേരം ഞാൻ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനിഹാജർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇതും ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ ബുക്കയറിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ഈ ഏരിയ മൊത്തം, ഈ ബനിഹാജർ കുറച്ച് ഏരിയ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഭാഗം മൊത്തം വീടുകളും കുറച്ച് കാലങ്ങൾ കൊണ്ട് വന്നതാണ് കേട്ടോ. ഈടെയൊന്നും കടകളോ ഇതുണ്ടായിട്ടില്ല. ഇപ്പോൾ ആടെ ഒരു അൽമീറ, അതാ ഒരു അൽമീറ വന്ന് അങ്ങനെ കുറേ ഷോപ്പുകളും കാര്യങ്ങളെല്ലാം വന്ന് പെട്രോൾ പമ്പെല്ലാം വന്ന് അങ്ങേ ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ ദോഹ ആ ഭാഗത്തുനിന്ന് ആൾക്കാർ വന്ന് താമസിച്ചവരാണ് കുറേ ആൾക്കാർ ഈ ഏരിയയിലുള്ളത്. ഫുള്ള് പുതിയ വീടുകളാണ് കേട്ടോ. അങ്ങനെ ബനിഹാജറും വലിയൊരു ഏരിയയായി മാറി. അപ്പം ഞാൻ താഴേക്ക് പോട്ട്. നമ്മൾ മഴ, നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ പാറുന്നുണ്ട്. മഴ വരുന്നതിന് മുമ്പ് പരിപാടി അയച്ചു പോവാ. അപ്പം ഞാൻ തൊട്ടിപ്പുറത്തെ വീട്ടിൻ്റെ മുകളിലെത്തി. ഞാൻ നേരത്തെ പണിയെടുത്തത് ഈ വീട്ടിലായിരുന്നു, അടിശുമലായിരുന്നു പണിയെടുത്തത്. തൊട്ടിപ്പുറത്ത് അവരെ സിസ്റ്ററെ വീട്ടിൽ തന്നെ എത്തി. ഇത് ഈ കോമ്പൗണ്ടിൽ കുറേ വീട് കേട്ടോ. ഇവരെ ഫാമിലിയിലെ വീട് തന്നെ 1 2 3 4 5 ഏട്ടത്തി അനിയത്തിമാർ അനിയന്മാർ. അതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. ഇതാണ് ഡിഷ്. ഇവിടെ വീട്ടിൽ പണി നടക്കുകയാണ്. അന്നേരം ഒരു റൂമിലേക്ക് ഒരു കണക്ഷൻ വേണം. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടായിട്ടും നമ്മൾ അടുത്തടുത്ത് വീടെടുക്കാണ്ട് കുറേ ദൂരെ ദൂരെ പോയിട്ട് അത് രണ്ടാൾക്കാരല്ലേ ഉണ്ടാവും. ഇതെല്ലാം ശരിക്കും ഒരു മാതൃകയാക്കേണ്ട സംഭവമാണ് കേട്ടോ. കാരണം ഒരു വലിയ കോമ്പൗണ്ടിൽ എല്ലാ ഫാമിലിയും ഏട്ടനും അനിയന്മാരും എന്താ പറയുക അനിയത്തികളും മക്കളും എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോൾ ഇല്ലേ, ആ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മളെ നാട്ടിലൊന്നും ഇപ്പം നടക്കാത്തതാണ് വലിയ സംഭവം. കാരണം നമ്മളെ നാട്ടിലുള്ള ഈഗോ ആണ്, അപ്പുറോ ഇപ്പുറോ ഓൻ വലുതാവാൻ പാടില്ല, ഇവൻ ചെറുതാവാൻ പാടില്ല, അങ്ങനെയുള്ള ഈ ഈഗോ അതെല്ലാം മാറ്റി വെച്ച് നമ്മളെല്ലാം വലിയൊരു കോമ്പൗണ്ടിൽ അടുത്തടുത്ത് വീടെല്ലാം ആക്കിയിട്ടുണ്ടെങ്കിൽ എത്ര അടിപൊളിയാണ്. ഇതാകെ വലിയൊരു വീടും പണിയും പ്രവാസികൾ തന്നെയാണ് കേട്ടോ കൂടുതൽ ഇതിൻ്റെ ഇതാണത്. പ്രവാസികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ഫാമിലി ഈഗോ അതും ഇതെല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ ദൂരെ ദൂരെ പോയി എടുക്കുന്നതാണ് അടുത്ത് വീടെടുക്കാണ്ട്. എല്ലാവരോടും ചോദിക്കുമ്പോൾ പറയും അടുത്ത് വീടെടുക്കാൻ പാടില്ല. ശരിക്കും നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് അടുത്ത് വീടെടുക്കുക, ഈഗോ എല്ലാം ഒഴിവാക്കുക, ഒന്നിച്ച് എന്താ പറയുക സന്തോഷങ്ങൾ പങ്കിടുക. അങ്ങനെ ആകുമ്പോൾ ചിലവും കാര്യങ്ങളും കുറയും, എന്തെല്ലോ നല്ല നല്ല സന്തോഷങ്ങൾ കിട്ടാനുണ്ട്. പക്ഷെ ദൂരെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വേറെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകാനുണ്ട്.
ഞാൻ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു കോമ്പൗണ്ടിൽ 5 ഫാമിലികളെല്ലാം ഒപ്പരം ഇങ്ങനെ താമസിക്കുന്ന കാണുമ്പില്ലേ ഭയങ്കര സന്തോഷം. അതേപോലെ നമ്മളെ നാട്ടിലെല്ലാം വരണം. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ പ്രശ്നങ്ങൾ ഇപ്പുറത്തെ പ്രശ്നങ്ങളും പറഞ്ഞ് വെറുതെ ഈഗോവും കാര്യങ്ങളും. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള അവരെ ഒരു പ്രശ്നത്തിലും ഇടപെടില്ല. അവർ എന്നാന്ന് പറയാ, ഒന്നിലും ഇടപെടില്ല. അതാണ് അറബികളെ ഭയങ്കര സംഭവം. അത് തൊട്ടപ്പുറം താമസിക്കുന്നുണ്ടെങ്കിലും അവരെ ഈ പ്രശ്നം പറഞ്ഞിട്ട് അവർ കാര്യങ്ങൾ സംസാരിക്കില്ല. അവർ നല്ല കാര്യങ്ങൾ മാത്രമാണ് അവർ കൂടുതലും മജ്ലിസിലായാലും എവിടെയായാലും സംസാരിക്കുക. കുറ്റങ്ങൾ പറയലും കാര്യങ്ങളും കുറവാണ്. അന്നേരം അങ്ങനെയാ ജീവിക്കാൻ പഠിക്കണം എല്ലാവരും. എന്തായാലും ഞാൻ എൻ്റെ വർക്ക് ചെയ്യട്ടെ. ഞാൻ ഈ ചരിത്രം പറഞ്ഞ് എന്താ കഴിഞ്ഞാൽ എൻ്റെ വർക്ക് നടക്കൂല. മഴ പെയ്യുന്നുണ്ട്. ഇതാ എൻ്റെ മൊബൈലിലെല്ലാം മഴയായി, മഴയത്തെല്ലാം മഴയുണ്ട്. അന്നേരം നമുക്ക് പണിയെടുക്കട്ടെ. അപ്പം നമ്മൾ പണി കഴിഞ്ഞു. തൊട്ട് പുറത്തന്നെ നോക്കിയാ വലിയ ചാമ്പങ്ങന്റെ ഇത് കേട്ടാ. ഞാൻ പറിക്കട്ടെ എന്ന് ചോദിച്ചു. രണ്ടു മൂന്നെണ്ണം പറിച്ചോന്ന് പറഞ്ഞു. രണ്ടെണ്ണം പറിക്കട്ടെ എന്ന് ചോദിച്ചത്. രണ്ടെണ്ണം പറിക്കട്ടെ എന്ന് ചോദിച്ചാൽ നാലെണ്ണം പറിക്കാം, അത് പ്രശ്നമില്ല. വലിയതുണ്ട് കേട്ടാ. ഓക്കെ, എൻ്റെ വലിയ സാധനമുണ്ട്. അപ്പോൾ ആ വീട്ടിലെ പണി കഴിഞ്ഞു. രണ്ട് വീട്ടിലും പണിയെടുത്ത്. എന്ത് ടേസ്റ്റ്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ അന്ന് എഴുന്നൂറ് അന്ന് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടേ ഒരു ചങ്ങായിനോട് വാങ്ങിച്ചിന്, അത് ഭയങ്കര ഇതായിരുന്നു. അതെ സാർ, ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടാ. നീച്ചേ ചായ എനർജിയെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടാ. നേരത്തെ നമ്മൾ വർക്ക് കഴിഞ്ഞ് മൊത്തം ചളിയായി. ഇനി അടുത്ത വർക്കിനേക്ക് പോകാണ്ട് ഫുഡ് കഴിച്ചില്ല. അന്നേരം ഫുഡ് കഴിക്കണം. ഇത് ഞാൻ അന്ന് 5 ഉറുപ്പ്യക്ക് 3 പീസ 4 പീസം കാട്ടാന്നൊരു സുഡാനിനോട് അന്ന് ബുക്കുന്ന സമയത്ത് വാങ്ങിച്ചത്. ആ മരത്തിൻ്റെ മുകളിൽ ആയിരക്കണക്കിനുണ്ട്. അത് മൊത്തം തരുമെങ്കിൽ ഞാൻ നല്ലൊരു പൈസ ഉണ്ടാക്കുകയാണ്. എന്തായാലും ഞാൻ മാമനോട് രണ്ടെണ്ണം പറിച്ചോട്ടെ എന്ന് ചോദിച്ച് പിന്നെ മൂന്നാലഞ്ചാറെണ്ണം പറിച്ച്. പിന്നെ കൂടുതൽ പറിക്കുന്നത് ശരിയല്ല, ഏതായാലും സമ്മതിച്ചേനെ. എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇവിടുന്ന് കഴിച്ചത്. അവിടെയും ബുക്കാറ ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിക്കലുണ്ട്, ഇവിടുന്നും കഴിക്കലുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഏകദേശം 3:30 സമയം. ഫുഡും ചായയും ഒരുമിച്ച് കഴിച്ച്. ഇനിയിപ്പോൾ ഒരു വർക്കും കൂടിയുണ്ട്, അടുത്തേക്ക് പോകണം. പിന്നെ നല്ല മഴ, നല്ല മഴയില്ല, മഴ ഇങ്ങനെ പാറിക്കോടുക്കുന്നുണ്ട്. നേരത്തെ രാവിലെ തുടങ്ങി. എന്തായാലും നമുക്ക് അടുത്ത വർക്കിന്റെ സ്ഥലത്തേക്ക് പോകാം. സാധാരണ ഉച്ചക്കെല്ലാം കടന്നുറങ്ങുന്നതാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. കാലാവസ്ഥയായതുകൊണ്ട് ഉച്ചയൊന്നും ഓർമ്മയില്ല. സമയം ഒരു 3 മണിയായി. എന്തായാലും അടുത്ത വർക്കിലേക്ക് പോകാം.
അപ്പോൾ വീണ്ടും സമയം ഒരു 5 മണിയായി. ഞാൻ വേറൊരു സ്ഥലത്ത് വർക്കിന് വന്നു. എല്ലാവരും നോമ്പായിട്ടും നല്ല തണുപ്പായിട്ടും പുറത്ത് സെറ്റിംഗ് ആക്കേണ്ട പരിപാടിയാണ്. ഏതായാലും ഇവിടെ ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. അടിപൊളി മൊഞ്ചാക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നോക്കിയാൽ അടിപൊളി കാർപ്പറ്റെല്ലാം ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും വീടുണ്ടായാലും പുറത്താണ് ഇരിക്കാൻ അവർ ഭയങ്കര വൈകുന്നേരം ആകുമ്പോൾ. അന്നേരം ഓൾറെഡി ഞാൻ പണ്ടേ വയറിട്ട് വെച്ചിന്, അതെടുത്തിട്ട് ബാക്കിൽ കൂട്ടി കൈമേലേക്ക് സെറ്റാക്കി കൊടുക്കലാണ് ഇന്നത്തെ പരിപാടി. എന്തായാലും പരിപാടി നടക്കട്ടെ, എന്തായാലും പണിയെടുക്കട്ടെ, എന്നിട്ടാകുമ്പോൾ ബാക്കി കാണാം.
മുടിയാ താടിയാ?
അടി മുടിയായിരിക്കാം.
மிஷினை போட்டு விடணும்.
ആ ഫോട്ടോ. അപ്പൊ ഇവനാണ് എന്റെ മുടിയും താടിയും ഒക്കെ സെറ്റാക്കുന്ന ആള്. എത്ര വർഷമായിരിക്കും?
ஆ, எங்க உங்களை கட் பண்ணினா?
എത്ര വർഷമായിരിക്കും നമ്മൾ കട്ട് പണം തുടങ്ങിയിട്ട്?
ஒரு 7-8 வருஷம்.
ആയിരിക്കും അല്ലേ? അപ്പോൾ സമയം കൃത്യം 7 മണി. ഇത് മുടി മുറിക്കൽ കഴിഞ്ഞ് താടി സെറ്റാക്കി. എപ്പോൾ ആടുന്നാന്ന് ഞാൻ ഒരു 7 വർഷത്തോളമായി ആടുന്ന തന്നെയാണ് താടി സെറ്റാക്കല്. ശ്രീലങ്കന്റെ കട്ടിങ് ഇല്ലേ, അതൊരു രക്ഷയില്ല കേട്ടാ. അത് എവിടെ നാട്ടിൽ പോയിട്ട് ഉണക്കി ഏടുന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു അവരെ സെറ്റപ്പ് കിട്ടിയിട്ടില്ല. അന്നേരം ഞാൻ ഒരു സുലൈമാനി വാങ്ങിച്ചിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് പുറത്ത്, നല്ല മഴക്കാറ്, നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടാ. അന്നേരം ഫത്തയർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഫത്തയറാണ് കേട്ടാ. ഇത് ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതെല്ലാം മിക്സായിട്ട് കിട്ടും. മട്ടന്, ചിക്കന്, പിന്നെ മുട്ട, ചീസ് എല്ലാം കിട്ടും. ഞാൻ എനിക്കിഷ്ടപ്പെട്ട 2-3 ഐറ്റംസ് മാത്രം ഓർഡർ ചെയ്ത് 10 റിയാലാണ്. അന്നേരം ഇതും കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇപ്പോൾ സമയം 9 മണിയായി. ഞാൻ അവസാനം റൂമിലെത്തി. വേറെ ഒരു വർക്കെല്ലാം ഉണ്ട്, തളർന്നു പോയി, മടി, തളർന്നു പോയതല്ല. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷം ഇതാണ്. അന്നേരം നല്ല വിശേഷങ്ങളും കാഴ്ചകളെല്ലാമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.